നിങ്ങളുടെ സ്വന്തം ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ സൗദാമിനി കുഴപ്പമില്ല ശനി ശനിയും അന്ന് തോൽപ്പിക്ക സ്ത്രീ മനസ്സിനെ കുത്തി നോവിക്കാൻ കുടുംബം കലക്കാൻ കെ കെ രാജ വണിയിച്ചൊരുക്കുന്ന നാടകീയ പരമ്പര അനസൂയ ഒരു പതിവ്രത ഇപ്പോൾ മുതൽ കണ്ടു തുടങ്ങുക അനസൂയ ഒരു പതിവ്രത

വല്ലവളന്മാരൊക്കെ കഴിച്ചതിന്റെ ഞാൻ കഴിക്കുന്നത് എന്റെ പേരിൽ വഴിപാട് കഴിച്ചതാന്ന് അപ്പോൾ പേരിൽ നീ എന്ത് കഴിച്ചു പൂരിയും കിഴങ്ങ് കറിയും അമ്പലത്തിൽ അല്ല അച്ഛൻറെ സ്ഥിരം പറ്റ് ഹോട്ടലിൽ നിന്ന് എന്തായാലും ഈ മധുരം എനിക്ക് വേണ്ട കഴിക്കും അച്ഛല്ലേ മധുരം ി വേണ്ട എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അതെന്റെ സംഗീതം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ആ നീ മറന്നിട്ടില്ല അല്ലേ ഈ തറവാട്ടിൽ നിന്നൊരു പെണ്ണ് ചോദിക്കാൻ അവൻ എന്ത് യോഗ്യതയാണുള്ളത് വീട്ടിലെ രണ്ട് റൂം ചില്ല് വെച്ചാ പണിതിരിക്കുന്നത് അത് ചില്ല് വെച്ച് പണിതല്ല കല്ല് വെച്ച് പൊക്കിക്കെട്ടാൻ കാശില്ലാഞ്ഞിട്ട് അവൻ കട്ടള മാത്രം വെച്ചിരിക്കുന്നതാ എങ്കി ഐഡിയ ചാർജിങ്ങർ പോയി പാട്ട് പാടി മുകുന്ദട്ട ഫ്ലാറ്റ് വാങ്ങും എന്നിട്ട് വേണം പാടുമ്പോൾ വൃഗയില്ല എന്ന് എം ജി ശ്രീകുമാറിനെ കൊണ്ട് പറയിക്കാൻ വൃഗയില്ലെങ്കിൽ എന്താ മുകുന്ദട്ടന് രണ്ട് വൃക്കയില്ലേ എങ്കിൽ അത് വിറ്റ് വാങ്ങാൻ പറ ഫ്ലാറ്റ് ഒച്ചന എത്ര എതിർത്താലും എനിക്ക് എന്റെ മുകുന്ദട്ടനെ മാതി ആ അമ്മ ലോംഗ് ജമ്പ് ചാടിയാൽ മകൾ ഹൈ ജമ്പ് ചാടും മോളേ ഇന്നലെ രാത്രി അച്ഛൻ ഒരു പോല കണ്ണടച്ചിട്ടില്ല ഇന്നി രാത്രി അച്ഛന്റെ കണ്ണടയാൻ ഞാൻ പ്രാർത്ഥിക്കാം ആസ്ഥാനത്തെ കോമഡി പറയാ നീ ആര് सुमी टोമിയോ അല്ല മുഗുന്തന്റെ സ്വന്ത മനസ്സ് ഉയാ മുഗുന്തൻ മുഗുന്തൻ മുതുങ്ങൻ ശുദ്ധ പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ വീട്ടിൽ ഒരു ഒരു കീർത്തനം കീർത്തനം വെക്കാൻ പോലും ആരും മാസത്തുനോളിൽ മനുഷ്യൻ ഇന്ന് രാത്രി മുഴുവൻ അച്ഛൻ ഉറങ്ങാതിരുന്ന് വെള്ളമടിക്കും കൊള്ളാം കേടാക്കരുത് അവനോട് വിളിച്ചു പറ എന്റെ മുന്നിൽ പാട്ടുപാടി കഴിവ് തെളിയിക്കാതെ ഈ ഗാനം കോപ്പി ചെയ്യുന്നതിനായി ഉടൻ തന്നെ സ്റ്റാർ അമർത്തുക മാസവാടക വെറും ഒന്നര ലക്ഷം രൂപ സെലക്ഷൻ ചാർജ് വെറും എഴുപത്തി രൂപ

അനസൂയ എന്താ എന്റെ അനസൂയ കുട്ടിയുടെ മുഖത്തൊരു പിണക്കം എന്നോട് മിണ്ടണ്ട ചേട്ടൻ ഇന്നലെ ആ ബിന്ദുവിന്റെ കൈ പിടിച്ച് എന്തൊക്കെയോ സത്യം ചെയ്യുന്നത് ഞാൻ കണ്ടു ഭാഗ്യം സത്യം ചെയ്യുന്നതല്ലേ നീ കണ്ടുള്ളൂ വല്ല ടി ജി രവിയോ ബാലങ്കേ നായരോ കെ പി ഉമ്മറോ ഒക്കെ ചെയ്യുന്നത് കണ്ടിരുന്നെങ്കിലോ ഇന്നലെ എനിക്ക് ഉറക്കം വന്നില്ല ഞാൻ പറയട്ടെ കാരണം രാത്രി മുഴുവൻ എന്നെ ഓർത്തിരുന്നു ഏയ് ശല്യം

എന്റെ കഴുത്തിൽ കിടക്കുന്ന വേണം പണയം നമ്മുടെ കല്യാണം എനിക്ക് തോന്നുന്നില്ല നടക്കും ും ചൊവ്വാ എന്റെ പെങ്ങളുടെ കല്യാണം വരെ കഴിഞ്ഞില്ലേ എങ്ങനെ ഒരുപാട് ബ്രോക്കർമാരെ കണ്ടു പത്രത്തിൽ വിവാഹ പരസ്യവും കൊടുത്തു പക്ഷേ ഒരു ഫലവും കണ്ടില്ല കഷ്ടം രണ്ടും കൽപ്പിച്ച് ഞാൻ അവൾക്ക് ഒരു മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്നിട്ട് മൂന്നിന് അന്ന് ഒരുത്തന്റെ കൂട്ടത്തിൽ ചാടിപ്പോയി പിന്നെ കണ്ടട്ടേ ഇല്ല പാവം എന്നിട്ടും ഒരു ദുഃഖം പോലെ എന്നെ പോറ്റി പോലർത്തി എന്റെ അമ്മാവ് മരിച്ചു ചിത കത്തിക്കാൻ വരെ ഞാൻ പോയില്ല അതെന്താ അല്ലെങ്കിൽ തന്നെ കൊന്നത് ഞാനാന്നാ പറയുന്നേ എനിക്ക് കത്തിച്ചിട്ട് വേണം ആ കേസും കൂടെ എന്റെ പേര് വരാൻ മുഖുന്താ എല്ലാം പ്രശ്നമാകും

അനസൂയെ നിന്റെ അച്ഛന് മുന്നിൽ ശ്രുതിയും താളവും തെറ്റാതെ ശബ്ദ സ്വരങ്ങൾ പതിമൂന്നെണ്ണവും പാടി ഞാൻ വിജയിച്ചു അച്ഛൻ എന്ത് പറഞ്ഞു നിന്നെ വിവാഹം കഴിക്കാൻ പാട്ട് മാത്രം പോരാ എസ് എം എസ് വേണമെന്ന് പറഞ്ഞു പിച്ചക്കാരനെ പോലെ ഞാൻ തെണ്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾ എനിക്ക് എസ് എം എസും ഒക്കെ കൊണ്ട് മുകുന്ദൻ അച്ഛനെ തൃപ്തിപ്പെടുത്തി ഇനി ഒരു റൗണ്ടിൽ എന്നെ കൂടി തൃപ്തിപ്പെടുത്തണം എന്നാലേ ഞാൻ കല്യാണം കഴിക്കൂ അനസൂയെ അതേത് റൗണ്ടാ പെർഫോമൻസ് റൗണ്ട്